നമ്മളിപ്പോൾ ഇത് മൂന്നാമത്തെ ഗിയറിലാണ് പോണത്. ഓക്കെ, നിനക്കിന്ന് എത്രാമത്തെ ക്ലാസ്സാ?
നാലാമത്തെ ക്ലാസ്.
നാലാമത്തെ ക്ലാസ്. നമുക്ക് മുന്നിൽ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല.
ഇല്ല.
ആ.
പക്ഷെ നമ്മൾ വളവുണ്ട്. നമ്മളപ്പോൾ റോട്ടിലോട്ട് മുന്നോട്ട് ഈ വണ്ടി ഓടിക്കണം, റോട്ടിന് മുന്നോട്ട് നോക്കിയിട്ട് ഇപ്പോൾ ബസ് പോണ ബസ്സിൻ്റെ സ്പീഡ് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിൽ വേണം. ഓക്കെ, ഇപ്പം നമ്മൾ ബസ് ഇച്ചിരി അപ്പുറം ആണെങ്കിലും നമ്മൾ ആ ബസ്സിൻ്റെ കാര്യം മനസ്സിലാക്കണം. ആ ബസ് നിർത്തും, ആ ഒരു ബോധം ആർക്ക് വേണം? ഈ ഓടിക്കണ ആൾക്ക് വേണം. എന്നിട്ട് അത് കണക്കാക്കി വേണം നമ്മൾ എന്ത് ചെയ്യണം, ആക്സിലേറ്റർ കൊടുത്ത് പോകാൻ. ഇപ്പം നമ്മൾ തേർഡ് ഗിയറിലാണ് പോണേ.
ആ.
ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് മുന്നിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇരുപത്തിയഞ്ച് സ്പീഡ് വരെ നമുക്ക് എന്ത് ചെയ്യാം, നിരപ്പാണെങ്കിൽ ബ്രേക്ക് ചവിട്ടാം.
ഏഴ്.
ഓക്കെ, എന്നിട്ടും ഇനി സ്പീഡ് കുറയ്ക്കേണ്ട ആവശ്യം വന്നാൽ ക്ലച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഫുള്ള് ചവിട്ടണം. ഓക്കെ, ക്ലച്ച് നമ്മൾ ഫുള്ള് ചവിട്ടിയിട്ട് പിന്നെ സ്പീഡിൻ്റെ റെഡിയാക്കേണ്ട ആരാണ്? ബ്രേക്കിലാണ്. ഒരിക്കലും ക്ലച്ച് പകുതി ചവിട്ടിയിട്ട് ക്ലച്ചിലല്ല നമ്മൾ എന്ത് ചെയ്യണ്ടേ, ബാലൻസിങ് ആക്കണ്ടേ. നമ്മൾ ക്ലച്ച് ഫുള്ള് ചവിട്ടിയിട്ട് ബ്രേക്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണം. കാരണം ക്ലച്ച് ഫുള്ള് ചവിട്ടിയാലേ വർക്കിംഗ് ആവുള്ളൂ. നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് അഡീഷണൽ ആയിട്ട് എന്തുണ്ട്, നമ്മൾ ഈ പഠിപ്പിക്കുന്ന വണ്ടിയും കൂടെ ആകുമ്പോൾ ക്ലച്ചിൻ്റെയും ബ്രേക്കിൻ്റെയും സെറ്റിങ്സ് പോകുന്നുണ്ട്. അപ്പോൾ ക്ലച്ച് നമുക്ക് ഫുള്ള് വേണം. ക്ലച്ച് ഫുള്ള് ചവിട്ടിയാലേ എന്താവുള്ളൂ, ഗിയർ തേർഡിന് നമുക്ക് ഇരുപത്തഞ്ചിൻ്റെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ തേർഡ് ഗിയർ എന്ത് ചെയ്യും, എനിക്ക് പറ്റുന്നില്ല എന്ന് പറയും.
ആ.
അത് പറ്റുന്നില്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിറക്കിയുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, വിറയ്ക്കാതിരിക്കണേ ആ ക്ലച്ച് എന്ത് ചെയ്യണം, ഫുള്ള് ചവിട്ടി കൊടുക്കണം. എന്നിട്ട് അവിടുത്തെ സിറ്റുവേഷൻ ഓക്കെ കുഴപ്പമില്ല, ഒരു പത്ത് സ്പീഡ് ഉണ്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ ആ തേർഡിന്ന് എങ്ങോട്ട് വന്നിട്ട് എടുത്താൽ മതി, സെക്കൻഡിലോട്ട് വന്നിട്ട് എന്ത് ചെയ്താൽ മതി, എടുത്താൽ മതി. നേരെ മറിച്ച് അവിടെ നിന്നെങ്കിൽ നമുക്ക് ആ തേർഡിന്ന് ന്യൂട്രൽ വന്നിട്ട് എങ്ങോട്ട് ഇടാം, ഫസ്റ്റ് ഇടാം. അല്ലാതെ ഫോർത്ത് ഗിയറിലാണെങ്കിൽ നമ്മൾ തേർഡിലോട്ട് പോകണമെന്നോ സെക്കൻഡിലോട്ട് വരണമെന്നോ ഇല്ല. നമ്മുടെ വണ്ടി മുന്നോട്ട് എടുക്കാൻ എത്ര സ്പീഡ്, ഇപ്പൊ മുന്നേ നിനക്ക് എന്താ പ്രശ്നമുണ്ടോ?
ഇല്ല.
സ്പീഡാക്ക്, സ്പീഡായിക്കോ, ആക്സിഡന്റ് കാലെടുത്ത് ക്ലച്ച് ഓട്ടി ഫോർത്തിലിടും കേട്ടോ. ഓക്കെ, പോട്ടെ, മുന്നോട്ട് പോട്ടെ. അപ്പൊ നമുക്കിത് തേർട്ടി ഫൈവ് എബവ് മതി, അതിന്റെ മേലോട്ട് വേണ്ട. അപ്പൊ നമ്മളിപ്പോ ഫോർത്തിലാ പോണേ, നമുക്കൊരു മുന്നിൽ ബുദ്ധിമുട്ട് വന്നു, ആ വണ്ടി ഇപ്പൊ നമ്മുടെ നേരെ വന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ആദ്യം നമ്മൾ എന്താ ചെയ്യണ്ടേ, ബ്രേക്കിൽ കാല് വെക്കണം. എന്നിട്ട് തേ ഫോർത്തിലാണെങ്കിൽ നമുക്കൊരു മുപ്പതിന്റെ അടുത്ത് വരെ നമുക്ക് എന്ത് ചെയ്യാം, ബ്രേക്ക് ചവിട്ടാം. എന്നിട്ട് സ്പീഡ് കുറയേണ്ട വന്നാൽ അപ്പൊ തന്നെ ക്ലച്ച് എന്ത് ചെയ്യണം, ഇതാ കാർ അവിടെ വന്നു, അപ്പൊ ക്ലച്ച് നമ്മൾ ഫുള്ള് കൊടുത്തു, ഫുള്ള് കൊടുത്തു, മെല്ലെ ഇനി മെല്ലെ ന്യൂട്രാക്കി സെക്കൻഡിലോട്ട് ഇട്ടു, സെക്കൻഡിലിട്ടു, മെല്ലെ കാലെടുത്തു, കാലെടുത്തു, മെല്ലെ മെല്ലെ മതി, മെല്ലെ കാലെടുത്തു, അപ്പൊ തന്നെ ആ വണ്ടി അങ്ങ് പോവും, നോ പ്രോബ്ലം. കണ്ടോ, ഇപ്പൊ പറഞ്ഞ സിറ്റുവേഷൻ കിട്ടി നമുക്ക്. നാലാമത്തെ ഗിയറിന്ന് നമ്മൾ തേർഡിലോട്ട് മുപ്പത് സ്പീഡിലോട്ട് വന്നപ്പോ തന്നെ നമ്മൾ എന്താക്കി, ബ്രേക്കിന്ന് ക്ലച്ച് ഫുള്ള് ചവിട്ടി ന്യൂട്രലിലോട്ട് നമ്മൾ കൊണ്ടുവന്നു. അവിടുന്ന് ആ കാറിന്റെ ബുദ്ധിമുട്ട് മാറിയപ്പോൾ നമുക്ക് വണ്ടി നിന്നില്ല. അപ്പൊ നമുക്ക് ഏത് ഗിയറിലോട്ട് ഇടാൻ പറ്റി, സെക്കൻഡിലോട്ട് ഇടാൻ പറ്റി. അപ്പൊ അങ്ങനെ അങ്ങനെ വരണമെങ്കിൽ നമുക്ക് ധൈര്യം വരണം. നമ്മളിങ്ങനെ മനസ്സിലാക്കി റോഡിന്റെ അവസ്ഥ ഇങ്ങനെ നോക്കി വരണം. അല്ലാതെ പെട്ടെന്നൊരു സാധനം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരുടെ കിളി എന്താവും, പോവും. അപ്പൊ ചിലപ്പോൾ അറിയാതെ ചിലപ്പോൾ ബ്രേക്ക് ഓട്ടുന്നിടത്ത് ആക്സിഡന്റ് കിട്ടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കണ്ണ് ശ്രദ്ധ എപ്പോഴും റോഡിലോട്ടാ, എന്തും സംഭവിക്കാം. അപ്പൊ ആ കിടക്കണ അവിടെ റൈറ്റ് സൈഡിൽ കിടക്കണ ആരിയർ ചിലപ്പം ഇങ്ങോട്ട് എടുക്കും, ചിലപ്പോൾ നാനോ എടുക്കും. ആ പോണ ആള് ചെറിയ പൂസാണെങ്കിൽ വണ്ടിന് മുന്നിലോട്ട് ചാടും.
അതൊക്കെ നമ്മൾ നോക്കണം കണ്ടോ. അയാൾ വലിയ നല്ലതിലല്ല. അപ്പൊ നോക്ക്, അതൊക്കെ നമ്മൾ കണക്കാക്കി കണക്കാക്കി വേണം ഓടിക്കാൻ. അപ്പൊ ഇനി നമുക്കിവിടെ ആക്സിലേറ്റർ വേണോ? വേണ്ട. ഓക്കെ, ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഓക്കെ, ബൈ കുഞ്ഞെ.